നമസ്കാരം. Kochi യിൽ പങ്കാളിയെ അതിക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ യുവമോർച്ച നേതാവ് ഗോപു പരമശിവത്തെ ബി ജെ പിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കി. എറണാകുളം ബി ജെ പി ജില്ലാ പ്രസിഡന്റാണ് ഇക്കാര്യം അറിയിച്ചത്. ഗോപു പരമശിവം നിരന്തരം മർദ്ദിക്കാറുണ്ടായിരുന്നുവെന്നും ചാർജർ കേബിൾ ഉപയോഗിച്ച് മർദ്ദിച്ചുവെന്നും യുവതി മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരുന്നു. ഗോപുവിൽ നിന്നും വധഭീഷണി ഉണ്ടായിരുന്നുവെന്നും വീട്ടിൽ നിന്ന് ഇറങ്ങിയത് ജീവൻ രക്ഷിക്കാനാണെന്നും യുവതി പറഞ്ഞു. സംഭവത്തിൽ ഗോപു പരമശിവത്തെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മൊബൈൽ ചാർജർ ഉപയോഗിച്ചായിരുന്നു മർദ്ദനം. ദേഹം മുഴുവനും മർദ്ദനമേറ്റ പാടുകളുമായാണ് യുവതി മരട് പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകിയത്. അതിക്രൂരമായ രീതിയിലാണ് പെൺകുട്ടിയെ മർദ്ദിച്ചിരുന്നത്. യുവതി തുടരെ തുടരെ മർദ്ദനത്തിനിരയായിരുന്നുവെന്ന് ശരീരത്തിലെ പാടുകളിൽ നിന്നും വ്യക്തമാണ്. ഇവർ രണ്ടുപേരും ഒരുമിച്ചാണ് താമസിച്ചിരുന്നത്. യുവമോർച്ചയുടെ എറണാകുളം ജില്ലാ ജനറൽ സെക്രട്ടറിയാണ് ഗോപു പരമശിവൻ. ഇവർ അഞ്ചു വർഷമായിട്ട് ഒന്നിച്ചാണ് താമസം. യുവതിയെ കാണാനില്ലെന്ന് പറഞ്ഞ് ഗോപു പരമശിവൻ മരട് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. പോലീസ് പെൺകുട്ടിയെ കണ്ടെത്തി ഹാജരാക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. കഴിഞ്ഞ അഞ്ചു വർഷമായി അതിക്രൂര മർദ്ദനമാണ് ഗോപുവിൽ നിന്നും നേരിടുന്നതെന്നും പെൺകുട്ടി വെളിപ്പെടുത്തി. പെൺകുട്ടി പറയുന്നത് ഇങ്ങനെയാണ്: പുറത്തു പോകാൻ സമ്മതിക്കാതെ വീട്ടിൽ പൂട്ടിയിടും. തിരികെ വീട്ടിലെത്തിയാൽ ഇയാൾ ക്രൂരമായി മർദ്ദിക്കും. മൊബൈൽ ചാർജർ പൊട്ടുന്നത് വരെ അടിക്കുന്നതാണ് രീതി. യുവതിയുടെ ദേഹം മുഴുവനും രക്തം കട്ടപിടിച്ച പാടുകളുണ്ട്. ഗോപുവിനെതിരെ വധശ്രമത്തിന് കേസെടുത്ത് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. പെൺകുട്ടി വിവാഹമോചിതയാണ്. ആദ്യ വിവാഹത്തിലുള്ള കുട്ടികളെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും പെൺകുട്ടിയുടെ മൊഴിയിലുണ്ട്. Vyttila തൈക്കൂടത്തിനടുത്തുള്ള ഫ്ളാറ്റിലായിരുന്നു ഇരുവരും താമസിച്ചിരുന്നത്. നേരത്തെയുള്ള വിവാഹത്തിൽ യുവതിക്ക് രണ്ട് കുട്ടികളുണ്ട്. കുട്ടികൾ മുൻ ഭർത്താവിനൊപ്പമാണ് താമസം. മർദ്ദന വിവരം പുറത്തു പറഞ്ഞാൽ കുട്ടികളെ ഉപദ്രവിക്കുമെന്ന് ഗോപു പരമശിവൻ ഭീഷണിപ്പെടുത്തിയിരുന്നതായി യുവതി പറയുന്നു. യുവതിയുടെ പരാതിയിൽ മരട് പോലീസ് ഗോപുവിനെതിരെ വധശ്രമത്തിന് കേസെടുത്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം കോടതിയിൽ ഹാജരാക്കി.